ഇനി നമുക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരം തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് അഞ്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കാം ഇത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ലൈറ്റ് ആയിട്ടുള്ള എരിവേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ശകലം പെരിഞ്ചീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഞെവിടി ഇട്ടേക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് ഇട്ട് കൊടുക്കാം. ശകലം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഓണിയൻ പക്കോടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓണിയൻ പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.